ഇതാരാന്നറിയാം? അനിയത്തിപ്രാവിലെ കുഞ്ചാക്കോ ബോബൻ സ്പ്ലെൻഡർ എടുത്ത് പോകും പോലെ പോകുന്ന നമ്മളെ ശ്രീകാന്താണ്. ശ്രീകാന്തിൻ്റെ പോക്കെല്ലാം കണ്ടായിരിക്കും കുഞ്ചോക്കോവനാണ്, കുഞ്ചോക്കോവനിൽ ശ്രീകാന്താണ്. അപ്പോൾ നമ്മൾ പോകുന്നത് പിന്നെ പുതിയൊരു സ്പോട്ട് കണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളെ സുഹൃത്ത് സുഗിത്ത് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. പ്രിൻസ് മീൽസാണ്, ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ചെറിയൊരു ഏരിയ, അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും പിന്നെ അവിടുത്തെ ബിരിയാണിയൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണിയോട് താല്പര്യം കുറഞ്ഞുകൊണ്ട് ഞാൻ സാധാ ചോറ് കഴിക്കാനുള്ളൊരു പുറപ്പാടിലാണ്. ഇപ്പോൾ സാധാ ചോറിൻ്റെ കൂടെ സോയാബീൻ്റെ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ ക്യാബേജിൻ്റെ വറവുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്. സൈഡായിട്ട് കിട്ടിയത് ഇതാണ്. പിന്നെ പപ്പടമുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്ലാസ് മോരും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ചോറിട്ട് അത്യാവശ്യം. കറികൾ ഉള്ളത് സാധാ പച്ചക്കറിയും അതുപോലെ തന്നെ മീൻ കറിയാണ്. പച്ചക്കറി കുഴപ്പമില്ല, പക്ഷെ മീൻ കറി അത്ര വലിയ ലൈക്കായിട്ടില്ല. എൻ്റെ എന്താണെന്നറിയില്ല, മീൻ കറി വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. പച്ചക്കറി അടിപൊളിയായിരുന്നു. അപ്പോൾ അവർ ബിരിയാണിയാണ് പറഞ്ഞത്, ശ്രീകാന്തും സുഗിത്തും കൂടി ബിരിയാണിയാണ് പറഞ്ഞത്. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവർ.
ശ്രീകാന്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ ഒരു അയില പൊരിച്ചും കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ ലൈക്കായിട്ടില്ല അയില പൊരിച്ച. പക്ഷേ അവർക്ക് എൻ്റെ ഒരു സജഷൻ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ നന്നായിട്ട് മീനൊക്കെ പൊരിച്ച് ഫ്രഷ് പിന്നെ മീനൊക്കെ കൊണ്ടുവന്ന് അതുപോലെ നല്ല ചൂടോടെ കൊടുത്താൽ കുറച്ചും കൂടി കസ്റ്റമേഴ്സിനെ കിട്ടുമെന്ന് എൻ്റെ ഒരു സജഷൻ മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മോര് അടിപൊളിയാണ്. മോര് കുറച്ച് കുടിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ സുഹിത്ത് പറഞ്ഞ് ഇതാ സാധനം കിട്ടിയെന്ന്. എന്താ നോക്കുമ്പോൾ കോഴിമുട്ട. അപ്പം കോഴിമുട്ട സുഹിത്തിന് മാത്രമല്ല ശ്രീകാന്തിന് കൂടി കിട്ടിയെന്ന് ശ്രീകാന്ത് തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ലെഗ് പീസ് ശ്രീകാന്തിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓംപ്ലേറ്റ് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ഫിഷ് വലിയ രസം തോന്നിയിട്ടില്ല അതുകൊണ്ട് തന്നെ. അപ്പോൾ അതവർ കുറച്ചും കൂടി നന്നാക്കായിരുന്നു. ഫിഷൊക്കെ നല്ല നല്ല അടിപൊളി ഫിഷെല്ലാം കൊണ്ടുവച്ചാൽ മൂപ്പർ ഗ്യാപ്പിൽ പറഞ്ഞ നമ്മളോട് നമ്മൾ വർക്കിലെടുക്കുന്നതിന് അതുപോലെ ഇവരുടെ കോൺടാക്ട് നമ്പർ ചെയ്ത് ആവശ്യമുള്ള ബന്ധപ്പെട്ടുള്ളൂ കേട്ടോ.